ദ്യം തൊട്ടേ പറയുന്നത് ഞാൻ റിവ്യൂസിനെല്ലാം എല്ലായിടത്തും സിനിമ രണ്ട് പിന്നെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രവണത ഈ റിവ്യൂ തന്നെ ഒരു മിമിക്രി ആക്കിക്കൊണ്ട് ചെയ്യുന്ന രീതിയിൽ അത് ആളുകളെ അതിലേക്ക് അവരിലേക്ക് അട്രാക്ട് ചെയ്യാനും അവർക്ക് റീച്ച് കിട്ടാനും അവർക്ക് ബേസിക്കലി ൊണ്ട് റവന്യൂ ഉണ്ടാക്കണം അത് ഒരു ഇൻസൾട്ടിങ്ങിലേക്ക് റിവ്യൂസ് ഒക്കെ ആവാം പക്ഷെ അതിനെ ഒരു പേഴ്സണൽ ഇൻസൾട്ട് അല്ലെങ്കിൽ ഒരു സിനിമയെ അടിച്ച് ആക്ഷേപിക്കുക അതിലെ ക്രിയേറ്റേഴ്സിനെ കുറിച്ച് പറയുക അതിനൊന്നും അതിനോടൊന്നും എനിക്ക് പോസിറ്റീവ് റിവ്യൂസ് നമ്മൾ എടുക്കാൻ തയ്യാറാണ് നിരോഹണം എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്പർ വൺ അതൊരു മൂന്ന് ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടേക്കാം ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം മറ്റുള്ള പബ്ലിക് ഞങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് നിങ്ങൾ നിങ്ങളുടെ ഏജിന് വേണ്ടി ഞങ്ങൾ നിൽപ്പിച്ച സിനിമയല്ല ഞാൻ ചിലപ്പോൾ അത് എന്റെ പ്രൈമറി ഓഡിയൻസ് സ്ത്രീകളായിരിക്കും ഞാൻ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത് സ്ത്രീകളും കൂടെ താൽപ്പര്യം കൽബു എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ച് പറയും അന്ന് സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞു ഇത് ഞാൻ എന്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു തേർട്ടി വിമൻ ആണ് അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയൂ എനിക്ക് നിങ്ങളുടെ വൈഫിന്റെയും അമ്മയുടെയും കൂടെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമുണ്ട് അവര് കണ്ടോ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങളുടെ ഉറപ്പാ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം ഇവിടെ വിമൻ റിവ്യൂസ് വളരെ കുറവാണ് ഞാൻ പല ഗ്രൂപ്പുകളിലും എനിക്ക് സ്ത്രീകൾ അതിന് നല്ല നല്ല മെസ്സേജുകളും ആ സിനിമയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞപ്പോ ഇത് നമ്മൾ തന്നെ ചുമ്മാ ഷെയർ ചെയ്യേണ്ടായിട്ട് വരും പക്ഷെ ഈ അതിനെ കുറിച്ച് അതേ വേഷം കെട്ടി അതേപോലെ ഒക്കെ വന്ന് വിമക്ക് ചെയ്യുന്ന കുറച്ച് റീച്ചുള്ള അവർക്ക് അതിനെ പെട്ടെന്ന് ജനങ്ങളിൽ നിന്നും അകറ്റാൻ കഴിയും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പൊ അതൊക്കെ മലയാള സിനിമയ്ക്ക് വളരെ ദോഷിക്കും എന്ന് വെച്ചിട്ട് റിവ്യൂ കൊണ്ട് മാത്രമല്ല സിനിമകൾ ഫ്ലോപ്പ് ആകും അത് നല്ല സിനിമകൾ നിർമ്മിക്കുകയും കൂടെ വേണം നല്ല സിനിമ ഡയറക്റ്റ് ചെയ്തു നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ അതിനെ എല്ലാം കൂടെ ഒന്നും കൊളാബറേറ്റീവ് ആയിട്ട് ഇപ്പം നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ അപ്പം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ് അപ്പം നല്ലത് നല്ല സിനിമകൾ നമ്മൾ ഉണ്ടാക്കിയാൽ അത് ഓടും എന്നുള്ളതിന്റെ വളരെ ഈ ഫെബ് എന്ന് പറയുന്ന മന്ത്രി പരീക്ഷകൾ ഉള്ള സമയമാണ് നല്ല മറ്റേ ഇയർ എൻഡിന്റെ സമയമാണ് അത്രയും പ്രഷറുള്ള ഒരു സമയത്തും സിനിമകൾ വിചാരിക്കുന്നത് നല്ല സിനിമയാണ് വിചാരമാണ് മലയാള അങ്ങനെ നല്ല സിനിമകൾ വരട്ടെ ഞങ്ങളും അതുപോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ ഞങ്ങൾ ഇതുവരെ ചെയ്തതിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള സിനിമകളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു കൊളാബറേഷൻ ഏറ്റവും ഈ ശ്രമിക്കുക അതിന്റെ ഉത്തരം മാർച്ച് പതിനാറാം തീയതി നിങ്ങൾ തരാം ഉത്തരം മാർച്ച് പതിനാറിന് വരെ അതിന്റെ ഉത്തരം മിഥുന് മാനോ തോമസ് പറഞ്ഞിരുന്ന ഡേറ്റ് ആണ്